അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഇത് ആരെയും മോശമായി പറയാനോ ആർക്കെങ്കിലും റിയാക്ഷൻ കൊടുക്കാനോ ഒന്നുമില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നല്ല. പിന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ ഇത് പറയണം തോന്നി. നമ്മുടെ വലിയ പാട്ടുകാരനായ പല ആൾക്കാരും ഇപ്പോൾ എല്ലാ നാട്ടിലും, ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളടക്കം hanansha എന്ന് കേട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ആവേശമാണ്. അവരതിങ്ങനെ തുള്ളാൻ ഹനാൻഷാനെ കുറിച്ച് പിന്നെ അവർക്ക് മൊത്തം ഡീറ്റെയിൽ എവിടെ വരുന്നുണ്ട്, എപ്പം വരുന്നുണ്ടെന്നൊക്കെ അറിയാം. പക്ഷേ ഈ എന്താ പറയുക, ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ഉസ്താദ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഉസ്താദ് പ്രസംഗിക്കുന്നതാണ്. ആ പ്രസംഗിക്കുന്ന വീഡിയോ ഉസ്താദിൻ്റെ പേര് വെച്ച് ചാനൽ വേറെ ആൾ ചെയ്തിട്ട് അതിൽ BGM ഒക്കെ ഇടുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഉസ്താദ് ഉസ്താദുമാരുടെ ജോലി ചെയ്യാൻ ഉപദേശിക്കുക, പരസ്യമായി ചെയ്യുന്ന കാര്യമാവുമ്പോൾ ഈ രഹസ്യമായിട്ട് അങ്ങനെ ആക്കില്ലെന്നല്ല, അത് ചിലപ്പോൾ പരസ്യമായിട്ട് ആൾക്കാർ കാണുന്നതുകൊണ്ട് പരസ്യമായിട്ട് തന്നെ അറിഞ്ഞോട്ട് നിലയ്ക്ക് പറയുന്നുണ്ടാവും. ഇതാരും എഴുത്താനല്ല, ഇത് ഹനാൻഷാനെ എഴുത്താനോ മറ്റൊന്നല്ല. ഞാനിത് പറയുന്നത് അവിടെ ആ ഉസ്താദിനെ റിയാക്ഷൻ കൊടുത്തെങ്ങാണ്ട് ഒന്ന് രണ്ട് വീഡിയോ ഞാനിങ്ങനെ കണ്ടു. അതിൽ അവർ പറയുന്നുണ്ട്, ഈ ഉസ്താദ് ചെയ്യരുത് ഇങ്ങനെയല്ല, ഉസ്താദിൻ്റെ വീഡിയോ ഇട്ടെങ്ങാണ്ടാണ്. പിന്നെ ഉസ്താദ് എന്തിനിങ്ങനെ ചെയ്യേണ്ട ആവശ്യം, ഹനാൻ പാട്ട് പാടുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ പ്രസംഗിക്കുന്നു, അതിൽ ഇത് പറയേണ്ട ആവശ്യം എന്താ, പേര് പറയേണ്ട ആവശ്യം എന്താ, അത് പറയേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട് ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ അവരുടെയൊക്കെ പേജുകൾ നോക്കുമ്പോൾ കിട്ടുന്ന ആളൊക്കെ കുറ്റം പറയുന്നുണ്ട്, കിട്ടുന്ന ആളൊക്കെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, ഉസ്താദ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഉസ്താദ് ചെയ്ത തെറ്റാണെങ്കിൽ അതിവർക്ക് ഉസ്താദിനോടും വിളിച്ച് പറയാമായിരുന്നു. ഇവരും ചെയ്തെന്താ, ഉസ്താദിൻ്റെ വീഡിയോ പബ്ലിഷ് ആക്കിയിട്ട് തന്നെ ഇടുകയാണ്. എന്നിട്ടാണ് ഈ ഉസ്താദ് ചെയ്ത കണ്ടോ, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പം ഇവർ ചെയ്യുന്ന വേറെ തെറ്റല്ലേ? ഞാൻ പറഞ്ഞത്, നിങ്ങളായ ആരായാലും നമ്മളൊരാളെ റിയാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന തെറ്റാണെങ്കിൽ നമ്മൾ ചെയ്ത വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ഇടുമ്പോൾ അതും തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. പിന്നെ തെറ്റിന് എന്താ പറയുക, കൂട്ടു നിൽക്കരുത്. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ hanansha എന്ന് പറയുന്ന പാട്ടുകാരൻ ഓനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാലാണ് എനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഹനാൻഷാനെ കുറിച്ച് മോശമായിട്ട് പറയണം എങ്കിലേ എനിക്ക് ആൾക്കാരുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ തരത്തിലുമുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മളെ വഴി ലക്കും, ഈ ഒന്ന് അവസാന കാലഘട്ടമാണ്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, നമുക്ക് നമ്മുടെ വഴി എന്ന് പറയുന്ന പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. നമ്മളെല്ലാത്തിനും കുറ്റപ്പെടുത്താനും എല്ലാം ചികഞ്ഞെടുത്തിട്ട് പറയാനും നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവില്ല. കാരണം മുമ്പൊക്കെ എന്താ പറയുക, ഒരുപാട് പേര് ഇപ്പം ഫാമിലി വ്ളോഗേഴ്സൊക്കെ ഒരുപാടുണ്ടല്ലോ. ഇപ്പം ഫാമിലി വ്ളോഗിനേക്കാൾ കൂടുതൽ എന്താണെന്നറിയോ, ഒറ്റക്കൊറ്റക്ക് പെണ്ണുങ്ങന്മാർ വരികയാണ്. അത് ഏത് പെണ്ണുങ്ങന്മാർ? മാപ്പിളനെ ചവിട്ടി തേച്ചിട്ടുള്ള പെണ്ണുങ്ങന്മാരാണ്, മാപ്പിളനെ ഒഴിവാക്കിയിട്ടുള്ളത്, മാപ്പിളനെ ചാടിയിട്ടുള്ളത്, അല്ലെങ്കിൽ മാപ്പിള മരിച്ചിട്ടുള്ളത്.
അല്ലെങ്കിൽ മാപ്പിള വെച്ചിട്ട് വേറെ ആളോട് ഒളിച്ചോടിയത്, ഇങ്ങനെയുള്ള കുറേ എണ്ണമാണ് വരുന്നത്. അത് വന്നിട്ട് ഫുൾ അത് എന്തൊക്കെ വീഡിയോ ആദ്യമൊക്കെ കരഞ്ഞിട്ടാണ് പറയാ, പിന്നെ പുളിച്ച തെറിയാണ്, തെറിയിട്ട് അഭിഷേകമാണ്. നമ്മളിതൊക്കെ എടുത്തിട്ട് പറയുന്നത് ഇതിനേ സമയമുണ്ടാവും. കാരണം ഇതന്നെയാണ് ആൾക്കാർ ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ നമ്മളിനിപ്പോൾ വീട് ഇങ്ങനെ പറഞ്ഞെന്ന് കരുതിയിട്ട് അവരെ കേട്ട് അയ്യോ അതാണല്ലേ ഇനി ഞാൻ നിർത്തിയേക്കാം എന്ന് വിചാരിച്ചിട്ട് പോകാനും പോകുന്നില്ല. നമ്മൾ നമ്മളെ വഴി അവരവരെ വഴിക്ക് വിടുക. കാരണം എല്ലാവർക്കും ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്, മനസ്സിലാക്കാനുള്ള ശേഷി പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഓരോരുത്തർ മനസ്സിലാക്കി ജീവിക്കുക. നാളെ ആഖിറം ആർക്ക് സലാമത്താകുമെന്ന് നമുക്കറിയില്ല. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെയും ഭാഗ്യം തന്നെ അനുഗ്രഹിക്കട്ടെ.